എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നല്ല ഒരു മഴക്കാലം, അതായത് ഒരു മഴയുടെ എല്ലാ സെറ്റപ്പായി വരുന്നുണ്ട്. ആകാശം അങ്ങനെ മേഘാവൃതമായിരിക്കുന്നു. ഏത് സമയത്തും ഒരു മഴ പ്രതീക്ഷിക്കാം. അപ്പോൾ കൂട്ടത്തിൽ നമുക്കൊന്നൊരു പ്രത്യേക രീതിയിലുള്ളൊരു തോരനുണ്ടാകാം. നമ്മൾ ഒരുപാട് തോരനൊക്കെ കഴിച്ച് ക്ഷീണിച്ചിട്ടുള്ളതല്ലേ? ബീൻസ് തോരൻ, കാ തോരൻ, ഏ തോരൻ, അത് തോരൻ, ഇത് തോരൻ. ഇന്ന് വ്യത്യസ്തമായൊരു തോരനാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ടാക്കാൻ പോണ തോരൻ ഇതാണ്. നമ്മുടെ കാന്താരി കാന്താരി ഇലയുടെ തോരനാണ്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ പണ്ട് ഞാൻ കാസർഗോഡ് നമ്മുടെ പെങ്ങളെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് അവിടുന്ന് ഉണ്ടാക്കി തന്ന ഒരു തോരനാണ്. ഇതിൻ്റെ ഇല അങ്ങോട്ട് കണ്ടിച്ചെടുക്കാം. കണ്ടിച്ചെടുത്തിട്ട് സാധാരണ തോരൻ ഉണ്ടാക്കുന്നത് തന്നെ നമുക്കുണ്ടാക്കാം. ഇത് ഔഷധ ഗുണത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഈ വായിൽ പുണ്ണുണ്ടാകുമ്പോൾ സ്ഥിരമായിട്ടൊരു മൂന്നാല് ദിവസം ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വായിൽ പുണ്ണുണ്ടാകത്തില്ലെന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രീയപരമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും ഞാൻ കഴിച്ചിട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇല ഒന്ന് കണ്ടിച്ചെടുക്കാം. ഈ വരുന്നുണ്ടോ? അങ്ങനെ നമ്മൾ കാന്താരി ഇല പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണം. ഈ കാന്താരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിനകത്ത് പുഴുവൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിട്ട് വെച്ച് നല്ലപോലെ കഴുകിയിട്ട് നമ്മൾ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇലയൊക്കെ കണ്ടിച്ചെടുത്ത് വെച്ചിട്ട് നമ്മൾ അരിയാൻ പോകണം. അപ്പം നല്ല സെറ്റപ്പായിരിക്കുകയാണ്. മഴ ഏത് സമയവും ഒരു മഴ പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരു കട്ടൻ ചായ ഇട്ടിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ കാന്താരി ഇല നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറുതായിട്ട് അരിയാൻ പാടില്ല, കാരണം അത് ഇളക്കുമ്പോൾ ഉണ്ടല്ലോ അതങ്ങ് അലിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളൊരു മീഡിയം പരുവത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. വെള്ളം തോരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കാം. നമ്മൾ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. മണ്ണെണ്ണ ഉപയോഗിക്കല്ലേ, മണ്ണെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാകുവേ. അതുകൊണ്ട് വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിൽ ഏത് വെള്ളം ഉപയോഗിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുക് അങ്ങോട്ട് ഇടുക. അവനങ്ങോട്ട് ചടപട ചടപടാന്നങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ ഇച്ചിരി ഇച്ചിരിയല്ല രണ്ട് ഉണക്കമുളക്. കൂട്ടത്തിൽ നമ്മൾ ഒരു ഉള്ളിയാണ് ഇടുന്നത്. ഒരു ഉള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് ഉള്ളിയാണ്. വേണമെങ്കിൽ നമുക്ക് പകുതി ഇട്ടാലും മതി. ഞാനിവിടെ ഒരു ഉള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കാരണം ഇത്തിരി തോരൻ ഇത്തിരി കടിക്കാനൊക്കെ കിട്ടിയാലേ ഒരു സുഖമുള്ളൂ.
നമ്മൾ ഈ തോരൻ ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ, ഉള്ളി ഒരുപാട് അങ്ങ് ഗോൾഡൻ ബ്രൗണൊന്നും ആകണ്ട, ഒരുമാതിരി മീഡിയം പരുവത്തിരിക്കണം. എന്നാലേ അതിനിടയ്ക്ക് ഒരു കടിക്കാനും പിടിക്കാനും ഒക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡിയായിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ വേറെ മുളകൊന്നും ഇടുന്നില്ല. അതായത് മുളക് പൊടി ഇടാത്തതുകൊണ്ട് പച്ചമുളക് പച്ചമുളക് നമ്മുടെ കാന്താരി മുളക് തന്നെ ഇടുന്നത്. ഇത് അധികം എരിവില്ലാത്തതാണ്, ഇത് മതിയാവും. നമുക്ക് ഒരു ശകലം ഉപ്പിടാം, വളരെ കുറച്ചുപ്പ് മതി. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. ഈ ഉള്ളിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് ഉള്ളി വാടുകയും ചെയ്യുക, മസാലയിലിട്ട് ഉള്ളി അങ്ങോട്ട് കയറും. തോരനകത്ത് പ്രത്യേകിച്ച് വേറെ മസാലയൊന്നുമില്ല. നമ്മളൊരു ഒരു കാ ടീസ്പൂണ് മഞ്ഞൾ അവനെ ഇട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. ഈ മഞ്ഞളിപ്പം അവനാണോ അവളാണോന്ന് അറിഞ്ഞൂടാ, ഞാനങ്ങ് അറിയാതെ പറഞ്ഞു പോയതാണ്. മഞ്ഞൾ മസാല നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത് നമ്മളിടാൻ പോണത് നമ്മുടെ തേങ്ങ. തോരൻ്റെ മെയിൻ സാധനം തേങ്ങയാണല്ലോ. നമ്മളൊരു അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം നേരത്തെ പറഞ്ഞ തന്നെ തോരനകത്ത് ഇച്ചിരി തേങ്ങയൊക്കെ കൂടുതലുണ്ടൊരു രസമുള്ളൂ. ഇതിപ്പോൾ ഒന്നുകൂടാ തന്നെ കഴിക്കാൻ തോന്നുന്നു. അത് കണക്കൊരു നല്ല അത്രയ്ക്ക് നല്ല മണം വരുന്നുണ്ട്. വെളിയിലാണെങ്കിൽ നല്ല മഴ, അല്ല അല്ല ഒരു മീഡിയം മഴ. നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഇലകൾ ചട്ടിയിലേക്ക് ഇടുക. അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇലയല്ലേ, പെട്ടെന്ന് വേകും. അതുകൊണ്ട് നാല് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ലുക്കും ആയിട്ടുണ്ട്. I think uh, we need another one minute to finish this wonderful and delicious healthy green pepper leaf thoran. ആഹാ, ഇത് നമുക്ക് വേണമെങ്കിൽ വെറുതെ കഴിക്കാം, ചോറിനൂടെ കഴിക്കാം, റൊട്ടിയിലൂടെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇത് വളരെ ഔഷധ ഗുണമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വായിലൊക്കെ പുണ്ണ് വരുന്ന കുട്ടികൾക്ക് ഒരു ആഴ്ച ഒരു മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കുക. വീട്ടിലെപ്പോഴും കാണുന്ന സാധനമല്ലേ.
ഒരു വലിയ മഴയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഒരു ചെറിയ മഴ കിട്ടി. സാരമില്ല, എന്നാലും അന്തരീക്ഷം നല്ല പോലെ തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി പുതിയ ഒരുപാട് ഐറ്റങ്ങൾ ആലപ്പിയിൽ നിന്ന് വരുന്നുണ്ട്. Alleppey Rajeev Kitchen ഇൽ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. നാടൻ വിഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ഇവിടെ ബെല്ലൊക്കെ അടിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. See you again.